ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്ഥലത്താണ്. ഇതാണ് oddanchitram vegitable market. അതായത് നമ്മുടെ കേരളത്തിലേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മാർക്കറ്റിലും പച്ചക്കറി വരുന്നത് ഈ മാർക്കറ്റിൽ നിന്നാണ്. oddanchitram vegitable market. ഇതിപ്പോൾ പുതിയ മാർക്കറ്റാണ്. മുമ്പ് ഓട്ടംചിത്രം ഗവൺമെൻറ് മാർക്കറ്റ് കുറച്ചും കൂടി ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ്. അതിനേക്കാൾ വലുതായിട്ട് ഇത് കച്ചവടക്കാർ, അതായത് വ്യവസായികൾ, മീൻസ് ഈ കൃഷിക്കാരുണ്ടല്ലോ, അവരെല്ലാവരും കൂടി ചേർന്നിട്ട് പ്രൈവറ്റായിട്ട് തുടങ്ങിയേക്കുന്ന മാർക്കറ്റാണ്. വങ്കം മാർക്കറ്റാണ്. വങ്കം മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ മൈസൂർ വെജിറ്റബിൾ മാർക്കറ്റിനേക്കാൾ വലിയ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് കാണാനായിട്ട് ഒന്ന് അങ്ങോട്ട് പോവാം.
Our hearts beat to the city streets. We began to feel the fire.
என் பேர் மணிகண்ட பிரபு. இது ஒட்டன்சத்திரம் தாராபுரத்தில் காந்தி மார்க்கெட்டு, மைசூரில் இது பெரிய மார்க்கெட்டு. இங்கே இருக்கிற கடைக்காரங்க வியாபாரி சங்கத்தோட மார்க்கெட் இது. ரேட்டு இங்கே எல்லாத்த விட ரேட்டு இங்கே கம்மியாக இருக்குது.
ഇവിടുത്തെ മാർക്കറ്റിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ 6 ടു രാത്രി 1 മണി വരെയാണ്. ഈ ടൈമുകളിൽ എല്ലാ സമയങ്ങളിലും പലവിധം ഐറ്റംസുകൾ വരുന്നുണ്ട്. രാവിലെ 6 മണിക്ക് ചെറിയുള്ളി, അതേപോലെ ഇളവൻ, മത്തങ്ങ ഇങ്ങനെയുള്ള സാധനങ്ങൾ രാവിലെ ലേലം വിളിയും അതേപോലെ ഹോൾസെയിൽ റീറ്റെയിൽ വിലകൾ പോകും. അതിനുശേഷം ഒരു 10 മണിക്ക് ശേഷം മാർക്കറ്റ് പച്ച സാധനങ്ങൾ വന്നു തുടങ്ങും. പച്ച സാധനങ്ങൾ പറഞ്ഞാൽ വെണ്ടക്കായ, പയറ്, ബീട്രൂട്ട്, കൊത്തമര, ചെരക്ക ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം പച്ചക്കറികൾ പോകുന്ന സ്ഥലങ്ങൾ പറഞ്ഞാൽ മെയിനായിട്ട് കേരളത്തിലേക്കാണ്.
ഇത് വങ്കം മാർക്കറ്റാണ്. 14 ഏക്കറിലാണ് ഈ മാർക്കറ്റ് വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് 180 കച്ചവടക്കാരുണ്ട്. ഒരു കച്ചവടക്കാരെ തന്നെ ഒരു ദിവസം 100-ഉം 150-ഉം ചാക്ക് പച്ചക്കറികളാണ് ഇവിടെ വരുന്നത്. അങ്ങനത്തെ 180 കച്ചവടക്കാരാണ് ഈ മാർക്കറ്റിൻ്റെ അകത്തുള്ളത്. അത്രക്ക് വങ്കം മാർക്കറ്റാണ്. അതായത് ഇവിടുത്തെ ഓരോ ദിവസത്തെ വില, ഫ്രഷ് ഐറ്റംസ്, ഇവിടുത്തെ കൃഷിക്കാർ, ഈ പരിസരത്തുള്ള ഈ dindikal, ഓട്ടംചിത്രം എന്ന് പറഞ്ഞ ഈ സ്ഥലത്തുള്ള കൃഷിക്കാർ എല്ലാവരും കൂടിയും കൂടിയിട്ട് അവരുടെ സംഘം നടത്തുന്ന പ്രൈവറ്റ് മാർക്കറ്റാണിത്. ഇവിടെ ഒരു സർക്കാർ മാർക്കറ്റ് ഉണ്ട്. അതിനേക്കാളൊക്കെ വലുത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള മാർക്കറ്റാണ്. ഓരോ ദിവസവും വില മാറും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ നേരിട്ട് വരാം. ഡിണ്ടിഗലിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ മുമ്പായിട്ടാണ് ഓട്ടംചിത്രം എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇവിടെ നിന്നാണ് പച്ചക്കറികൾ, ഇതിനേക്കാൾ വില കുറച്ച് പച്ചക്കറികൾ കേരളത്തിലേക്ക് വേറെ എങ്ങും വരില്ല. പിന്നെ മൈസൂർ, കർണാടകയിൽ നിന്നൊക്കെ വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് ഏറ്റവും കൂടുതൽ പച്ചക്കറി വരുന്നത് ഈ ഓട്ടംചിത്രം എന്ന സ്ഥലത്താണ്. അതോരോ മാർക്കറ്റിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. ഇവിടുന്ന് വന്ന് സെയിൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, മാർക്കറ്റ് ചെയ്ത് വിറ്റ് തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പച്ചക്കറി എടുത്ത് കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. സാറിൻ്റെ പേരെന്താ?
முருகானந்தம் குட்டி.
മുരുകാനന്ദൻ. മുരുകാനന്ദൻ കുട്ടി.
முருகானந்தம் குட்டி.
ഇപ്പോൾ ഇത് vegitable wholesale Vegetable market ഇங்கே
Vegetable market. தமிழ்நாட்டில் second wholesale market.
First ഏത്?
கோயம்பேடு.
കോയമ്പേട്. അതെന്ത് ഫസ്റ്റ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ചെന്നൈ കോയമ്പേട്.
சென்னை.
ഇതിപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള മാർക്കറ്റാണ് Oddanchatram Gandhi vegitable Gandhi market.
Oddanchatram Gandhi market
പുതിയ മാർക്കറ്റാണ്, വങ്കം മാർക്കറ്റാണ്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ കോമ്പൗണ്ട് ഉള്ളത്.
14 ഏക്കർ.
14 ഏക്കർ, അത്രയും വലിയ മാർക്കറ്റാണ്. കേരള എല്ലാ തമിഴ്നാട്ടിലെ എല്ലാ ഏരിയയിലും കേരളത്തിലേക്കും മറ്റ് എല്ലായിടത്തേക്കും പച്ചക്കറി പോണ മാർക്കറ്റ്. ഇവിടുത്തെ ടൈമിങ് എങ്ങനെയാണ്?
ഇവിടെ വന്നിട്ട് 1.5 കൊല്ലം 24 ഹവേഴ്സ് മാർക്കറ്റ് ഉണ്ടാവും.
1.5 വർഷമായിട്ടുണ്ട്. 24 മണിക്കൂറും.
24 മണിക്കൂറും മാർക്കറ്റ് ഉണ്ടാവും.
24 മണിക്കൂർ ഇവിടെ മാർക്കറ്റാണ്. ഏത് സമയത്ത് വന്നാലും ഇവിടെ പച്ചക്കറി. ഇതിപ്പോ ഇവിടെയുള്ള കർഷകർ കൊണ്ടുവന്ന് വിൽക്കണതാണ്.
കൃഷിക്കാരെല്ലാം രാവിലെ മുതൽ സാധനം കൊണ്ടുവരും.
കൊണ്ടുവരും,
രാത്രി എല്ലാം കച്ചവടക്കാരെല്ലാം രാത്രി സാധനം കയറ്റി പോകും.
സാധനം കയറ്റി പോകും. ആ
ഇവിടെ இருந்து മാക്സിമം 70% കേരളத்துக்கு போகுது, 30% தமிழ்நாட்டுக்கு போகுது.
ആ ആ ആ തമിഴ്നാട് പോകും. അത് ഇവിടുത്തെ പച്ചക്കറിയിൽ 70% പോണത് കേരളത്തിലേക്കാണ്, ബാക്കി 30% തമിഴ്നാട്ടിൽ പോണതെന്നാ പറയണ.
കേരളത്തിൽ ആൾ സ്റ്റേറ്റ് ആൾ இடத்துக்கு எல்லாத்துக்குமே போயிட்டு.
ആ ആ എല്ലായിടത്തേക്കും. ഇപ്പൊ നിങ്ങളുടെ ഈ കമ്പനിയുടെ പേരെന്താണ്?
CKV MME vegetables
CK. നിങ്ങളുടെ വണ്ടി ഡെലിവറി കേരളത്തിലേക്ക് എവിടെയെങ്കിലും ഉണ്ടോ?
delivery കേരളത്തിൽ കോഴിക്കോട് மற்றும் കണ്ണനൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട് വരണ്ട്.
കാഞ്ഞങ്ങാട് തെക്ക് ഭാഗത്തേക്കില്ല, എറണാകുളം.
എറണാകുളം ഭാഗത്തേക്ക് ഇപ്പം നമ്മളല്ല ആദ്യം ചെയ്തത്, ഇപ്പം ഇല്ല.
ഇവരുടെ വണ്ടി പോണുണ്ട്. ഇപ്പൊ ബൾക്കായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നേരിട്ട് വണ്ടിയായിട്ട് വന്നിട്ട് എടുത്തുകൊണ്ട് പോകാം. ഇനിയിപ്പോ ഇവരുടെ കമ്പനിയിൽ നിന്ന് വണ്ടിക്ക് കൊണ്ടുതരാം. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ എത്ര വരും?
ട്രാൻസ്പോർട്ട് ഇവിടെ இருந்து ദൂരം എങ്ങനെയോ അത് അനുസരിച്ച് ട്രാവലിംഗ് ചാർജ് വരും.
അല്ല, നിങ്ങളുടെ വണ്ടിയിൽ വരെ ഇപ്പൊ ഒരു
നമ്മളെ വണ്ടി ഇപ്പോൾ കോഴിക്കോടാണ് ഒരു ചാക്കുക്ക് 150 രൂപ വാടക.
ആ ആ ആ ആ ആ ആ ആ അതായത് കോഴിക്കോടേക്ക് വരെ ഒരു ചാക്കിന് 150 രൂപ വാടക.
അവിടെ കണ്ണനൂറായ 200 രൂപ ബാഗിൻ്റെ വാടക.
ഒരു ചാക്കെന്ന് പറഞ്ഞാൽ 50 കിലോ ഉണ്ടാവും അല്ലേ?
ചെറിയ ചാക്കായ 100 രൂപ വാടക.
100 രൂപ. അപ്പൊ 50 കിലോത്തിന്റെ ഒരു ചാക്കിന് 150 രൂപ. അപ്പൊ ഏതാണ്ട് 3 രൂപ ഒരു കിലോത്തിന് വരും അല്ലേ? ഈ 3 രൂപ വരും.
3 രൂപ വരും.
അത് ആകെ ഉള്ളത്. അത് കാസർഗോഡ്ക്കാണെങ്കിൽ 200 രൂപ വരും, കോഴിക്കോടേക്കാണെങ്കിൽ 150 രൂപ ഒരു ചാക്കിനിട്ടാ.
കാസർഗോഡാണ്.
അത് ഇവരെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം വിളിച്ച് വിലയൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. ഒരു ചാക്ക്
ഇത് ഡെയിലി ദിവസം മാർക്കറ്റാണ്. ദിവസം ഒരു ഒരു വില ഉണ്ടാവും.
ഒരു വില അത്
ഇന്നലെ 100 രൂപ ഉണ്ടാ, ഇന്ന് പെട്ടെന്ന് 50 ആവും.
ആവും. ആ
പെട്ടെന്ന് 50-ൻ്റെ പൊരുൾ പെട്ടെന്ന് 100 ആവും.
അതെ. അത് പച്ചക്കറി പിന്നെ അങ്ങനെയാണല്ലോ, അതനുസരിച്ച് കുറയാം കൂടാം.
പച്ചക്കറി എങ്ങനെയാണ് വരുതോ അതനുസരിച്ച് റേറ്റ് ആവും.
അപ്പോൾ ഇന്നത്തെ അതെ.
ആക്ഷനെ പൊറുത്ത അളവ് വില കൂടും കുറവാകും.
അപ്പോൾ ഏതാണ്ട് ഒരു റേറ്റ് ഇന്നത്തെ ഇവിടെ ഇപ്പം ഇന്ന് എന്തൊക്കെ പച്ചക്കറി ഉണ്ട് ഇപ്പം ഇന്ന് സ്റ്റോക്ക്?
ഇന്നത്തെ വെണ്ടക്ക മാർക്കറ്റ് 18.
ഇന്ന് വെണ്ടക്കട റേറ്റ് ഇന്നത്തെ റേറ്റ് 18 രൂപ കേട്ടാ. അപ്പോൾ കോഴിക്കോടുള്ള ഒരാളാണെങ്കിൽ ഒരു ചാക്ക് എടുത്ത് കഴിഞ്ഞാൽ 50 കിലോ ആണെങ്കിൽ 150, 3 രൂപ, 21 രൂപ അവിടെ എത്തുമ്പോൾ.
അങ്ങനെ அப்படி இல்லை. 18 ആയാൽ ട്രാൻസ്പോർട്ട് 150. ഇവിടെ പിടിക്കൂലി മറ്റ ചെലവ് കാര്യങ്ങൾ അത് 1 രൂപ 2 രൂപ വരും.
അപ്പൊ 5 രൂപ വരും.
അപ്പം എന്തായാലും 5 രൂപ ചെലവ് കൂടും,
അതായത് ചാക്കിന്റെ പൈസ, ഇവിടുന്ന് കയറ്റണ പൈസ, വണ്ടിക്കാശ് 150 രൂപ കൂടി ഒരു 5 രൂപ ഒരു കിലോത്തിന്. അപ്പൊ 23 രൂപക്ക് കോഴിക്കോടുള്ളവരുടെ സ്പോട്ടിലെത്തും.
5 രൂപ വരും.
കാസർഗോഡാണെങ്കിൽ പിന്നെയും 1 രൂപ കൂടി കൂടും.
இதில் அனுசரித்து குவாலிட்டி வேறு. இப்போ தமிழ்நாட்டு இப்போ சத்திர வெண்டைக்காயா 23.
ആ
இதே தேனி புறமா மார்க்கெட்லேருந்து ഇവിടെ സാധനங்கள் வரும்.
ആ ആ ആ
அது ஹை குவாலிட்டியாக இருந்ததுன்னா அதில் மாற்றங்கள், விலை மாற்றங்கள் ഉണ്ടാവും.
വരും. ആ ആ ആ 3 രൂപ.
5 ரூபா 2 ரூபா மாற்றங்கள் ഉണ്ടാവും.
ആ അതിപ്പോൾ പല പല ക്വാളിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ആണെങ്കിൽ ഇപ്പോൾ ഉള്ളത് 18 രൂപയാണെങ്കിൽ ഒരു 2 രൂപ കൂടും. ആ തേനി ആ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞ വെണ്ടയ്ക്ക ഉണ്ട്. ഇതിപ്പോൾ ഈ ഏരിയയിലുള്ള വെണ്ടക്ക സത്രം വെണ്ടക്ക 18 രൂപയാണ് ഇന്നത്തെ റേറ്റ്. പച്ചമുളക് ഇപ്പോൾ എന്താ റേറ്റ് ഇന്നത്തെ?
പച്ചമുളക് ഇന്നലത്തെ മാർക്കറ്റ് வந்து 83.
ആ ഇന്നലത്തെ ആ ആ
മൈസൂർ മുളക് 90. ഉരുണ്ട മുളക് 95க்கு ஒரு குவாலிட்டி, 105க்கு ஒரு குவாலிட்டி.
ആ ഈ ഇവിടെ പച്ചമുളകില്ലേ സത്ര?
ഇവിടെ നമ്മളെ മുളക് അത് ഇന്ന് മണപ്പാറ മുളകും പറയും, അത് 83 രൂപ
അത് എത്ര രൂപ? ആ ആ ഇവിടുത്തെ മുളക് 83 രൂപ കേട്ടോ പച്ചമുളക് ഇന്നത്തെ വില. അതും ഈ പറഞ്ഞ പോലെ ഒരു 5 രൂപ എക്സ്പെൻസ് വരും.
മണപ്പാറിൻ്റെ മുളക്.
കോഴിക്കോടത്തെ റേറ്റ് ആയിട്ട് ഇപ്പോൾ കോഴിക്കോട് എത്തുന്നത്. കാസർഗോഡ് ആയി കഴിഞ്ഞാൽ
അത് തൂക്കത്തെ അനുസരിച്ച് ട്രാൻസ്പോർട്ട് ചിലവാകും.
ട്രാൻസ്പോർട്ട് മാറും. ഇപ്പൊ
ഇപ്പം 20 കിലോ ആയാൽ 7 രൂപ മാർജിൻ ആകും.
ആ ആ ആ
50 കിലോ ആകുമ്പോൾ 4 രൂപ മാർജിൻ ആകും.
ആ ആ
ഇതേ 70 കിലോ ആയാൽ 3 രൂപ ആകും.
ആ ആ ആ ആ ട്രാൻസ്പോർട്ട് മാറും മാറും കൂടും.
തൂക്കത്തെ അനുസരിച്ച് ട്രാൻസ്പോർട്ട് മറ്റു ചെലവും കാര്യങ്ങളെല്ലാം കൂടും.
അപ്പോൾ കോഴിക്കോടാണെങ്കിൽ
ഒരേ പോലത്തെ ക്വാളിറ്റി, ഒരേ പോലത്തെ ഇത് வந்து ஒவ்வொரு ரேட்டு மாறி மாறி வரும்.
ആ ആ അപ്പോൾ ഇപ്പോൾ ഒരു കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പിന്നെ വേറെ എവിടെയൊക്കെ വണ്ടിയുള്ളത്?
ഇവിടെ പാലക്കാട് இருக்குது, പട്ടാമ്പി இருக்குது,
പാലക്കാടുണ്ട്, പട്ടാമ്പി, ഇത്രയും ജില്ലകളിലുള്ളൂ. തൃശ്ശൂരൊന്നുമില്ല.
തൃശ്ശൂർ നമ്മളൊക്കെ അയക്കുന്നില്ല. ഇവിടെ இருந்து எல்லா ஆளும் மற்ற ஆൾക്കാർ സാധനം അയച്ചിട്ട്
ആ ആ വേറെ കമ്പനിക്കാരൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആകെ ഇവരുടെ വണ്ടി പോകുന്നത് ഇപ്പം നിങ്ങൾക്ക് ഒരു ചാക്കോ രണ്ട് ചാക്കോ ആയാലും ഇവരുടെ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഈ ട്രാൻസ്പോർട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ കാസർഗോഡ്, അപ്പോൾ പാലക്കാട്, കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം എടുക്കുക, മലപ്പുറം ഇത്രയും ജില്ലകളിലേക്കുള്ളൂ.
തൃശ്ശൂർ, കൊപ്പം, പട്ടാമ്പി, പെരിന്തൽമണ്ണ, മലപ്പുറം இருக்குது, ചെർപ്പുളശ്ശേരി இருக்குது.
ആ ആ അപ്പോൾ തൃശ്ശൂർ പിന്നെ അങ്ങോട്ട് തെക്കോട്ടുള്ള ജില്ലകളിലേക്കൊന്നുമില്ല. അത് വേറെ ടീമൊക്കെ അങ്ങനെ വണ്ടി ഇറക്കണ്ടെന്ന് തോന്നുന്നു.
ടീമുக்கு இந்த
അപ്പോൾ വിളിച്ചു പറഞ്ഞാൽ കുറച്ചാണെങ്കിലും ഒരു ചാക്കായാലും രണ്ട് ചാക്ക ഓർഡർ തന്നാലും കിടക്കുമല്ലോ.
ரெண்டு ஜாக்காயால் ஒரு
ഇത്രയും ജില്ലകളിൽ കിട്ടും. ഓക്കെ, പിന്നെ വേറെ എന്ത് പച്ചക്കറി അവിടെ ഉള്ളത്?
வெண்டைக்காய் இருக்குது, மிளகு இருக்குது, முருங்கை இருக்குது, கொத்தமரை இருக்குது.
മുരിങ്ങക്കായ, കൊത്തമര. മുരിങ്ങക്കായ എന്താ റേറ്റ്?
முருங்கைக்காய் இன்னும் 40 ரூபா,
മുരിങ്ങക്കോല് ഇന്നത്തെ റേറ്റ് 40 രൂപ, കൊത്തമര 40 രൂപ, കോവക്ക 23 രൂപ,
கொத்தமரை 40, கோவக்காய் 23, பீட்ரூட்டு 21,
ആ ബീട്രൂട്ട് 21. ഇന്നത്തെ വിലയാണ് ഈ പറയണത്. അത് നാളെ ചിലപ്പോൾ 20 ആകാം, 22 ആകാം, കൂടാൻ കുറയാം.
പെട്ടെന്ന് കൂടും.
അത് ഇന്നത്തെ ഇപ്പൊ ഇവിടെ ഇവര് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്തോരം സ്റ്റോക്ക് ഉണ്ടെന്നനുസരിച്ചാണ് ഇവര് വില നിശ്ചയിക്കുന്നത്.
ബേബി ചൊരങ്കാய் 20, ബേബി ചൊരങ്കായ് 20 രൂപ.
ആ എന്നാ
ബേബി ചൊരങ്ക ചൊരങ്ക ചൊരങ്ക
ചൊരക്ക 20 രൂപ.
20 രൂപ.
പിന്നെ വേറെ ഫസ്റ്റ് ക്വാളിറ്റി ഈ ചെറിയ ഉള്ളിയാ?
അത് ഫസ്റ്റ് ക്വാളിറ്റി. അതിൽ ലോ ക്വാളിറ്റി வந்து 10 രൂപ. ചെറിയ ഉള്ളി 25 രൂപയിലിருந்து 50 രൂപ വரைക്കും ഉണ്ട്.
ആ ചെറിയ ഉള്ളി 25 രൂപ തൊട്ട് 50 രൂപ വരെയൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ ഈ സത്രം തന്നെയല്ലേ?
എല്ലാം ഇവിടെ തന്നെ.
ആ
ഈ മാർക്കറ്റിൽ എല്ലാ ഭാഗത്തിലിருந்து സാധനം വരും. ഇത് ഇങ്ങനെ വരുதுன்னு പറയുന്നു. ஒவ்வொரு ആൾക്കാരും പുറമെ இருந்து கொண்டு வரும்.
ആ ആ ആ ആ ആ സാധനം വരും.
എല്ലാം ഡൽഹി, മുംബൈ എല്ലാ ഭാഗത്തിലിருந்து സാധനം വരും.
ആ ആ ആ
ഇത് ഓരോ പിരിയാക്കും ഓരോ மாதிரி வரும். നമ്മളെ പർച്ചേസ് ചെയ്യുന്നത് ഓരോ പിരിയാലെ പോയിട്ട് നമുക്ക് എന്ത് അത്യാവശ്യം ഉണ്ടോ அதை നോക്കി എടുത്തിട്ട് നമ്മൾ കൈകാര്യം ചെയ്തിട്ട് ലോഡാക്കി തട്ടും.
വരും. ഇപ്പൊ പൊള്ളാച്ചിന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ ഉണ്ട്?
100 കിലോമീറ്റർ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ തൃശ്ശൂരിൽ നിന്ന് അപ്പോൾ ഏകദേശം
185 കിലോമീറ്റർ.
155 കിലോമീറ്ററാണ് ഇവിടുത്തെ ദൂരം. അപ്പോൾ നിങ്ങൾക്ക് ദൂരം കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ തൃശ്ശൂർ വരെയുള്ള ദൂരം പ്ലസ് നിങ്ങളുടെ സ്ഥലത്ത് നിന്ന് തൃശ്ശൂർ വരെയുള്ള ദൂരം പ്ലസ് 155 കിലോമീറ്റർ. തൃശ്ശൂരിൽ നിന്ന് 155 കിലോമീറ്ററാണ്. അതായത് തൃശ്ശൂർ, പൊള്ളാച്ചി, പളനി, പളനി കഴിഞ്ഞിട്ട് അല്ലേ?
പഴനി കഴിഞ്ഞിട്ട് ഓട്ടം
അതാണ് ഇതിൻ്റെ വരണ വഴി. ഇതാണ് നമ്മുടെ നാട്ടിലേക്ക് പച്ചക്കറി വരുന്ന ഏറ്റവും വലിയ മാർക്കറ്റ്. ചെന്നൈയിൽ നിന്നൊന്നും നമ്മുടെ നാട്ടിലേക്ക് വരില്ല, ഭയങ്കര ലോങ് ആയതുകൊണ്ട്. ഏറ്റവും കൂടുതൽ പച്ചക്കറി വരുന്നത് കോട്ടഞ്ചിത്രം മാർക്കറ്റിൽ നിന്നാണ്.
உள்ள ஒரு நாளைக்கு திருச்சூர் மார்க்கெட்டுக்கு ഇവിടെ இருந்து 5 லோடு சாதனம் வந்துட்டு இருக்கு.
ആ
ഈ മാർക്കറ്റിலேருந்து 5 லோடு 5 லைலாண்டு சாதனம் வந்துட்டு இருக்கு திருச்சூர் மார்க்கெட்டுக்கு.
ആ ആ അതായത് ഇവിടെ നിന്ന് ഈ മാർക്കറ്റിൽ നിന്നാണ് നിങ്ങളുടെ കടയിൽ നിന്നാണ്?
கிட்டத்தட்ட ஒரு 1000 நம்மளை பக்கத்து பிரியால திருச்சூர் மார்க்கெட்டுக்கு ஆக்கிக்கணும். நமக்கு ஒரு லோடு
ആ, അതായത് ഒരൊറ്റ കടയിൽ നിന്ന് തന്നെ 5 ലോഡ് തൃശ്ശൂർ മാർക്കറ്റിലേക്ക് ഡെയിലി പോകുന്നവർ.
ஒரு ஒரு நாள் 5 6 10 ആൾക്കാർ തൃശ്ശൂർക്ക് സാധനം ആക്കിയത്.
ആ ആ അപ്പോൾ
5 லாரியில் സാധനങ്ങൾ வருது.
ആ
കച്ചവടക്കാർ 10-15 കച്ചവടക്കാരുണ്ട് തൃശ്ശൂർ മാർക്കറ്റുக்கு.
അതെ, അതായത് തൃശ്ശൂർ മാർക്കറ്റിലേക്ക് മാത്രം ഡെയിലി 5ഉം 10ഉം ലോഡ് ഇവിടുന്ന് കയറി പോകുന്നതാണ് ഇവർ പറയുന്നത്. അതായത് തൃശ്ശൂരല്ല, നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും എല്ലാ മാർക്കറ്റിലേക്കും ഇവിടെ നിന്നാണ് പച്ചക്കറി വരുന്നത്. ഇപ്പൊ ആലുവയിലായാലും അങ്ങനെയുള്ള എല്ലായിടത്തേക്കും അങ്ങനെ വരുന്നത്.
ആലപ്പി ആയാലും ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം എല്ലാ ആൾ കേരള സ്റ്റേറ്റ് എല്ലാத்துക്കും ഒരു ഒരു ആൾക്കാരുണ്ട്.
ആലപ്പുഴ, ട്രിവാൻഡ്രം, എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് കൊടുക്കാനായിട്ട് അന്ന് ഒരു കാർഡ് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ, അപ്പോൾ ഇവരുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
99
ഇവിടെയൊക്കെ ഡെയിലി എങ്ങോട്ടാണ് പോണത്?
கலிக்கட்டு போகுது. கலிக்கட்டு கண்ணூர்
കാലിക്കറ്റ്, കണ്ണൂർ. ഇത് തൃശ്ശൂർക്ക് ഇത് ഒന്നുമില്ല, തൃശ്ശൂർക്ക് അപ്പുറത്തെ കടയിൽ നിന്നല്ലേ?
திருச்சூருக்கு போகுது. ஆ ஆவரை கடை
ആ, ഇത് ഒരു ദിവസം ഇവിടെ എത്ര ചാക്ക് വെണ്ടയ്ക്കൊക്കെ വരും?
நமக்கா ஒரு ദിവസத்துக்கா ഇവിടെ 50-60 சாக்கு.
ആ ആ ആ 60 ചാക്ക് ഒരു കടയിൽ. ഇതേപോലത്തെ എത്ര കടയുണ്ട് ഇവിടെ മൊത്തം?
ஆமாம், இதே வகை 180 கடைக்கு மேலே இருக்கு.
അതായത് ഇവിടെ തന്നെ ഒരു ദിവസം 60 ചാക്ക് വെണ്ടയ്ക്ക വരും. ഇങ്ങനത്തെ 150 കട ഇവിടെ ഉണ്ട് അല്ലേ?
ஆமாம், இதில் பாதி பேரை வண்டிக்கு ஏற்றியாச்சு.
ആ ആ ആ അപ്പൊ അത്രയും വലിയ മാർക്കറ്റാണ്.
கண்ணூர் வண்டிக்கு ஏற்றி போயாச்சு
അതുപോലെ പച്ചമുളക്
எல்லாமே ஏட்டா. அது 40-50 சாக்கு வரும்.
അത് വരും. അപ്പോൾ 150 കടയിൽ 50 ചാക്ക് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അത്രയും സ്റ്റോക്ക് ഡെയിലി. അത് 24 മണിക്കൂറാണ്. ഫുൾ ടൈം അല്ലേ? ഒരു ടൈമിലും മുടക്കില്ല, ഏത് പാതിരാത്രിയും.
ஆமாட்டா,
ഇന്ന് ഈ മുരിങ്ങാക്കായ റേറ്റ് വില അറിയാമോ?
விலை அவர் ரைட்டு கேட்டான்.
ആ പറഞ്ഞ് ഇതല്ല, ഇപ്പൊ ഇവിടെ ഉള്ള പച്ചക്കറികൾ എന്തൊക്കെയാണ് ശരി?
அவர் நாங்கள்
തക്കാളിയൊക്കെ ഉണ്ടോ?
தக்காளி இருக்குது, அவர் கடைசி லாஸ்ட்டு போகும்.
അപ്പുറത്തല്ലേ? ആ, നമുക്ക് അവിടെ ഒന്ന് പോകാൻ വാ. ഓക്കെ okay, thank you.
ஆ நன்றி ஏட்டா.
കുട്ടി മുരുകാനന്ദം, മുരുകാനന്ദം കുട്ടി.
ചെറു മാർക്കറ്റിൽ പറഞ്ഞാൽ ഉടുമൽപേട്ട, അതുപോലെ മടത്തിക്കുളം, ഇവിടുന്ന് ഒരു 90 കിലോമീറ്റർ പോയാൽ മധുര, അങ്ങനെ ഒരുപാട് അടുത്ത് ഒരുപാട് മാർക്കറ്റുകൾ ഒരുപാടുണ്ട്. എന്നാലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫേമസ് ആയ ഒരു മാർക്കറ്റാണ് ഈ oddanchitram മാർക്കറ്റ്.
തമിഴ്നാട്ടിൽ നിന്ന് പുറത്തു പോകുന്ന ഏറ്റവും നമ്പർ 1 മാർക്കറ്റാണ് നമ്മുടെ ഈ oddanchitram മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ പച്ചക്കറിയുടെ നിലവാരത്തെക്കുറിച്ചും അതേപോലെ സാധനങ്ങളുടെ വിലകളെ കുറിച്ചും 8:30 9 മണി ഈ സമയങ്ങളിൽ രാത്രി പച്ചക്കറിയുടെ വിലകൾ സ്റ്റാർട്ടിങ് ആവും. രാവിലെ ഈ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമുള്ള ചെറിയുള്ളി, മത്തങ്ങ, ഇളവൻ അങ്ങനെയുള്ള ഒരുപാട് കട്ടിച്ചരക്കുകളും മറ്റേ പുറത്തേക്ക് പോകുന്ന എക്സ്പോർട്ടിങ്ങിൻ്റെ മെയിൻ ചെറുള്ളിയുടെ സമയമൊക്കെ രാവിലെ 6 to 9 മണി വരെ സമയമാണ്. പിന്നെ വൈകുന്നേരം പറഞ്ഞാൽ ഈ ഒരു രാത്രി 8 മണിക്ക് ശേഷം മുളക്, കോവയ്ക്ക ഇങ്ങനെയുള്ള ഡിമാൻഡ് സാധനങ്ങളൊക്കെ വൈകുന്നേര സമയങ്ങളിലാണ് വരാറ്. പിന്നെ ഇവിടുന്ന് പോകുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ മറ്റുള്ള മാർക്കറ്റിനെ കാട്ടി നല്ല ക്വാളിറ്റിയും നല്ല സാധനങ്ങളാണ് പോകുന്നത്.
അപ്പൊ എത്ര കിലോ ഉണ്ടാവും?
15 കിലോ ബോക്സിന് 15 കിലോ ബോക്സാണ് സ്റ്റാർട്ടിങ് ആവുക.
ആ,
നമുക്ക് 26 കിലോ ബോക്സിനാണ് ഈ 1000, 1500, 2000, 2000-ന് മുകളിലടക്കം വിലകൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 15 കിലോയ്ക്ക് നേരെ പകുതി, 15 കിലോയ്ക്ക് 750, 900 രൂപ വിലയാണ് ഇന്നത്തെ നിലവാരത്തിന്.
15 കിലോത്തിന് 1000 രൂപ. ആ, അപ്പൊ കിലോത്തിന് 60 രൂപയായി.
ആ കിലോയ്ക്ക് 60ഉം ഇന്ന് 80 വരെ ലേലം പോയിട്ടുണ്ട്.
ആ
ഇന്നത്തെ നിലവാരത്തിന് 80 വരെ ലേലം പോയിട്ടുണ്ട്. ഇന്ന് മിളക് ലേശം കുറവാണ് വില.
ആ
മിളക് മറ്റുള്ള മാർക്കറ്റ് അപേക്ഷിച്ച് നോക്കുമ്പോൾ നീളമുളക് കുറച്ച് വില കുറവാണ്. ഇവിടെ മെയിനായിട്ട് ചിലവ് കൂടുതൽ ഉരുണ്ട മുളകാണ്. ഉരുണ്ട മുളക് പറഞ്ഞാൽ ഈ വലിപ്പമുള്ള ഉണ്ടമുളക് നമ്മൾ തൃശ്ശൂരൊക്കെ മെയിനായിട്ടുള്ള ഉണ്ടമുളകൊക്കെ തൃശ്ശൂർ ഭയങ്കര ഡിമാൻഡുള്ള സാധനങ്ങളാണ് മറ്റുള്ള കേരളങ്ങളിലെ എല്ലാ സ്ഥലങ്ങളിലും. ഇപ്പം ഞാനിവിടെ നിന്ന് തൃശ്ശൂർക്ക് അയക്കുന്ന പാർട്ടിയാണ്.
ആ ആ
ഞാനിവിടെ നിന്ന് daily market vegitable, daily fresh garden vegetables supply ആണ് ഇവിടെ നിന്ന് തൃശ്ശൂർ ശക്തനിലേക്കാണ് ഞങ്ങൾ അയക്കുന്നത്. അതേപോലെ ഇവിടെ നിന്ന് ഇപ്പോൾ തൊട്ടടുത്ത സംസ്ഥാനമായ പാലക്കാട്, തൃശ്ശൂർ, ഇത് വിട്ടാൽ പിന്നെ കോഴിക്കോട്, എറണാകുളം അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങൾക്കും ഡെയിലി സർവീസ് ഉണ്ട്. പിന്നെ അതേപോലെ സീസൺ അൺസീസൺ സമയമായാലും ഏത് സമയങ്ങളിലും ഇവിടെ പച്ചക്കറിക്ക് ഒരു കുറവുണ്ടാവില്ല.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഇപ്പോൾ എറണാകുളത്തേക്ക് ഒരു പാർട്ടിക്ക് ഒരു 3 ചാക്ക് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അഴിച്ചു കൊടുക്കുമോ?
അതായത് ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഒരു മാക്സിമം ഒരു 50 ചാക്ക് 40 ചാക്ക് ഉണ്ടെങ്കിൽ ഒരു വണ്ടിക്ക് സെറ്റ് ചെയ്ത് വിടാം നമുക്ക്.
ആ, അല്ലാണ്ട് കൂട്ടത്തിൽ കൊടുക്കൂല.
അതേപോലെ 2 ചാക്ക് 3 ചാക്ക് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസ് കൂടുതലല്ലേ, ചിലവ് കൂടുതലാണ്.
ആ ആ ആ
പിന്നെ അവിടുത്തെ മാർക്കറ്റ് അപേക്ഷിച്ച് വല്ല വണ്ടികളിൽ വല്ലതും പോകുന്നുണ്ട് പറഞ്ഞാൽ ഇവിടെ നിന്ന് കയറ്റി വിടാം.
ആ ആ
ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിക്ക് ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഡെയിലി ഒരു 3-4 ലോറികൾ ഇവിടെ നിന്ന് സ്ഥിരം പോകും.
ആ
അപ്പോൾ ഇപ്പോൾ വേറെങ്കിലും ഒരു പുതിയ പാർട്ടി ഇവിടെ ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വന്നിട്ട് പുതിയ കച്ചവടം ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ അവിടെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ട് പറഞ്ഞാൽ 5 ചാക്ക് 6 ചാക്ക് എടുക്കുകയാണെങ്കിൽ പറഞ്ഞാൽ അത് ഇവിടെ നിന്ന് ആ വണ്ടികളിൽ കയറ്റിയാൽ അവർക്ക് ചാക്കിനനുസരിച്ച് വാടക കൊടുത്താൽ അവർ അവിടെ കൊണ്ട് ഡെലിവറി ചെയ്ത് തരും.
ആ ആ.
അതേപോലെ പിന്നെ നമുക്ക് 10 ചാക്കിൽ കൂടുതൽ 20 ചാക്കിൽ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് സെപ്പറേറ്റ് ചെറിയ വണ്ടികൾ വാടകയ്ക്ക് കിട്ടും. നമ്മൾ വാടക എന്ന് പറഞ്ഞാൽ കിലോമീറ്റർ വാടകയാണ്.
അപ്പോൾ നല്ല വാടക വരൂലേ?
ഇപ്പോൾ ഇവിടെ നിന്ന് തൃശ്ശൂരിക്ക് എന്ന് പറഞ്ഞാൽ ഒരു ദോസ്ത് വണ്ടിയിൽ 60 ചാക്ക് 55 ചാക്കോളം കയറ്റാം.
ആ
അത് 6000 രൂപ 6500 വാടക വരും. ചാക്കിന് ഒരു 100 രൂപ റേഞ്ചിൽ വാടക വരും.
ആ ആ ആ.
അതേ വാടക തന്നെയായിരിക്കും കിലോമീറ്റർ അനുസരിച്ച്. കിലോമീറ്റർ കൂടുമ്പോൾ എക്സ്പെൻസർ ചിലവ് കൂടും.
100 രൂപ എന്ന് പറയുമ്പോൾ ഒരു കിലോത്തിന് 2 2 രൂപ വരുള്ളൂ.
ഒരു കിലോയിൽ 2 രൂപ. അതായത് ഇപ്പോൾ ഇവിടെ ഒരു സാധനം 10 രൂപ വിലയാണെങ്കിൽ നമുക്കിത് കേരളത്തിലേക്ക് എത്തുമ്പോൾ മാക്സിമം 4 രൂപ 3 രൂപ ചിലവാകും.
2 രൂപ 3 രൂപ ചിലവ് വരും. അത് 60 ചാക്ക് ഒരുമിച്ച് എടുത്താൽ
60 ചാക്കല്ല, പൊതുവേ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ചാക്ക് ഇപ്പോൾ നമ്മുടെ സ്ഥിരം പോകുന്നൊരു വണ്ടിയിൽ ഇപ്പോൾ ഒരു പാർട്ടി ഒരു ചാക്ക് ഇട്ടാലും ആ സാധനം വന്നിട്ട് 10 രൂപ വിലയാണെങ്കിൽ അത് അവിടെ എത്തുമ്പോൾ അയാൾക്ക് 14 13 രൂപ വിലയാവും.
ആ വിലയാവും.
എന്താ പറയുന്നത്, ഇവിടെ നിന്ന് കയറ്റുമ്പോൾ ഇവിടെ ഒരു കൂലി, പിന്നെ ഇവിടെ നിന്ന് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന വണ്ടിക്കാരനൊക്കെ ഒരു വാടക, പിന്നെ ഇത് അവിടെ പോയി ഡെലിവറി ചെയ്യുമ്പോൾ ഏത് മാർക്കറ്റിലെന്ന് പറഞ്ഞാൽ ഇറക്കുമ്പോൾ അവിടെ ഒരു യൂണിയൻകാരുണ്ടാവും, അവർക്കൊരു.
ആ ആ അവിടെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ഇടയിലുള്ള ഒരു എക്സ്പെൻസൊക്കെ നോക്കുമ്പോൾ ഒരു 4 രൂപ 3 രൂപയോളം ചിലവ് വരും.
ഒരു 4 രൂപ കിലോത്തിന് വരും ചിലവ് വരും.
പിന്നെ ലോങ് കൂടുന്നതിനനുസരിച്ച് ചിലവ് കൂടും.
4 രൂപ. ഇതിപ്പോൾ ഏകദേശം തൃശ്ശൂരത്താണ്, തൃശ്ശൂർ വരെ ഉള്ളതാണ് സാധനം.
ഏകദേശം തൃശ്ശൂരിക്കുള്ളതാണ് ഇപ്പോൾ നമ്മുടെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരു 10 രൂപയ്ക്ക്
ഇതിപ്പോൾ തിരുവനന്തപുരത്തേക്കൊക്കെ പോകണുണ്ടോ?
തിരുവനന്തപുരത്തേക്ക് ഇവിടെ നിന്ന് നേരെ ഈ വഴിയെ പോവുക, കമ്പം തേനി വഴിയെ പോവുക.
ആ ആ ആ
അത് ഓർഡറും ഉണ്ടാവും, കമ്മീഷനും ഉണ്ടാവും. കമ്മീഷനും ഓർഡറും തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ പാർട്ടികൾ ചോദിച്ചിട്ട് അയക്കുന്ന സാധനങ്ങളാണ് ഓർഡർ.
ആ ആ
അല്ലാതെ മാർക്കറ്റ് ബേസായിട്ട് പാർട്ടികൾ ചോദിക്കാതെ ഓരോ കടക്കാർ അവിടുത്തെ നിലവാരങ്ങൾ, അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തൃശ്ശൂർ അയക്കണം, തൃശ്ശൂർ കമ്മീഷനും ഓർഡറും ഉണ്ട്.
ആ ആ ആ
അതേപോലെ ഇവിടെ നിന്ന് പാലക്കാട് അയക്കണമെങ്കിൽ പാലക്കാട് കമ്മീഷനും ഓർഡറുണ്ട്.
ആ ആ ആ
പാലക്കാടിൽ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ അവിടെ ഒരു 100 രൂപയ്ക്ക് 2% കമ്മീഷനാണ്.
ആ ആ ആ.
അതേപോലെ 200 രൂപയ്ക്ക് അങ്ങനെ. അതേപോലെ അവർ വിറ്റിട്ട് അവരുടെ 1% 2% കമ്മീഷൻ എടുത്തിട്ട് അവിടുത്തെ ചിലവുകളെല്ലാം കഴിച്ചിട്ട് നമുക്ക് ബില്ല് തരും.
അപ്പം നിങ്ങളവിടെ കൊണ്ടുപോയിട്ട് അവർ വിറ്റിട്ട് 2% ബ്രോക്കർമാരെടുത്തിട്ട് ബാക്കി നമുക്ക് പൈസ. ആ, അപ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ
ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ചിലവുകളൊക്കെ എക്സ്പെൻസ് ചെയ്തിട്ട് നമുക്ക് ബില്ല് പ്രകാരം അയച്ചു കൊടുത്താൽ
അപ്പോൾ കമ്മീഷൻ ആണെങ്കിൽ അവിടെ ആ മാർക്കിൽ അന്ന് എന്താണോ റേറ്റ് ആ റേറ്റ് കിട്ടുകയും ചെയ്യും.
ആ മാർക്കറ്റിൽ ഇപ്പോൾ സാധനങ്ങൾ വരവ് കൂടുതൽ വരവ് കുറവ് എന്നുള്ളത് നോക്കും.
ആ ആ
അതായത് മാർക്കറ്റ് അപേക്ഷിച്ച് ഇപ്പോൾ മിളകാണെങ്കിൽ ആ മാർക്കറ്റിൽ ഒരു 100 ചാക്ക് മുളക് വിൽക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ.
ആ ആ
പക്ഷേ അവിടെ 200 ചാക്ക് വന്നാൽ നിലവാരം കുറയും.
കുറയും. ആ,
അതേ സമയത്ത് ഏത് സാധനം ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ വില സാധനങ്ങൾ അവിടെ കുറയുമ്പോൾ വില കൂടും.
വില കൂടും. ആ, അപ്പോൾ ചിലപ്പോൾ ഇവിടെ മാർക്കറ്റിൽ 100 രൂപ ഉള്ളത് ചിലപ്പോൾ അവിടെ 110 രൂപ കിട്ടാം, ചിലപ്പോൾ 90 രൂപയും ആവും.
അങ്ങനെ ഇപ്പോൾ 110 രൂപ ആവും കിട്ടും. ഇവിടെ 10 രൂപ ഉള്ള സാധനം ചിലപ്പോൾ അവിടെ 5 രൂപ ആവാം.
ആവാം. ആ ആ, അതാണ് കമ്മീഷൻ.
ചിലപ്പോൾ മറ്റുള്ള അപേക്ഷിച്ച് വേറെ മാർക്കറ്റുകളിൽ നിന്ന് വരുമ്പോൾ, അതായത് ഇപ്പോൾ ബാംഗ്ലൂർ, ഹൊസൂർ, ഇപ്പോൾ കേരളത്തിലേക്ക് പറഞ്ഞാൽ ഇത് മാർക്കറ്റ് മാത്രമല്ല, മേട്ടുപ്പാളയം വരും, ഊട്ടി വരും, ബാംഗ്ലൂർ വരും, മൈസൂർ വരും, പിന്നെ ചെറുവക മാർക്കറ്റിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വരും.
ആ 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
അപ്പോൾ അങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏത് മാർക്കറ്റിൽ നിന്നാണോ സാധനം വരവ് കൂടുതൽ, ഇതെല്ലാം കൂടി മാർക്കറ്റിലെ നിലവാരം നോക്കും.
ആ
മാർക്കറ്റിൽ ചെറുവക കച്ചവടക്കാർ എടുത്തിട്ട് പോകുന്ന സാധനങ്ങൾ ബാക്കിയാകാൻ പാടില്ലല്ലോ.
ആ ആ, അതെ അതെ.
അവിടെ സാധനങ്ങൾ കൂടുതലും വരവ് നോക്കുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ കേരളത്തിൽ നാടൻ സാധനങ്ങൾ വരും.
അപ്പോൾ മാർക്കറ്റിൽ ഈ കമ്മീഷന് പോയി കഴിഞ്ഞാലേ,
ഇപ്പം നമ്മുടെ ഈ കൊല്ലങ്കോട് ഈ ഭാഗം, നെമ്മാറ കൊല്ലങ്കോട് ഭാഗം, ഗോവിന്ദപുരം കഴിഞ്ഞാൽ പിന്നെയൊക്കെ നാടൻ സാധനങ്ങളാണ്.
ആ ആ ആ ആ നാടൻ സാധനങ്ങൾ.
അവിടെ നിന്ന് ലോങ് ആലപ്പുഴ, അതുപോലെ തിരുവനന്തപുരം, അങ്ങോട്ടൊക്കെ നാടൻ സാധനങ്ങൾ പോകും.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു സംശയമാണ്. ഇപ്പോൾ കമ്മീഷന് പോയി ഒരു 100 ചാക്കായിട്ട് പോയി, അവിടെ അത് വിറ്റ് തീർന്നില്ലെങ്കിൽ റിട്ടേൺ കൊണ്ടുവരേണ്ടി വരും.
റിട്ടേൺ തരില്ല അവർ, നമുക്ക് പരമാവധി വിറ്റ് അവസാനിപ്പിച്ച് തരും. പക്ഷെ അത് വിലകൾ കുറയും.
ആ ആ
ഇപ്പോൾ ഒരാളിപ്പോൾ നിങ്ങളൊരു ചാക്ക് 10 ചാക്ക് വിൽക്കുന്നൊരു പാർട്ടിയാവാം.
ആ ആ
നിങ്ങൾ അവിടെ പോയിട്ട് 10 ചാക്ക് വിൽക്കുന്ന പാർട്ടിക്ക് ഒരാൾ പറയാതെ ഒരു 10-50 ചാക്ക് ഇട്ട് തന്നാൽ അത് നമുക്ക് ഏറെക്കുറെ കൂടുതലാണല്ലോ.
ആ ആ
നമുക്കത് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാകുമ്പോൾ നമ്മളത് വില കുറച്ച് അവസാനിപ്പിക്കും.
ആ
ചിലപ്പോൾ ഒരു ദിവസം മാർക്കറ്റിൽ വിൽക്കാൻ പറ്റാണ്ടാകുമ്പോൾ അടുത്ത ദിവസം വിൽക്കും.
ആ ആ
അങ്ങനെയൊക്കെ നിലവാര പ്രശ്നങ്ങൾ വരും.
അതാണ് മെയിൻ കാരണം ഈ കമ്മീഷനും ഓർഡറും തമ്മിൽ. ഓർഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് അവർ പറയുന്ന വിലയ്ക്ക്, അവർ പറയുന്ന വിലയ്ക്ക് നമ്മൾ അവർ പറയുന്ന വിലയ്ക്കല്ല, അവർ ഓർഡർ അയക്കും ഇന്ന സാധനങ്ങൾ വേണമെന്ന്, മിളക് വേണം, വെണ്ടയ്ക്ക വേണം, കോവയ്ക്ക വേണം, അമരയ്ക്ക വേണമെന്ന് നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ഇവിടുത്തെ നിലവാരത്തിന് അവർക്ക് എടുത്തു കൊടുക്കും.
കാരണം ഓർഡറിന് വിലക്ക്
അപ്പോൾ ഇവിടുത്തെ നിലവാരത്തിന് എടുത്തു കൊടുക്കുമ്പോൾ 1 രൂപ 2 രൂപ മാർജിൻ ഇട്ടിട്ട് ഒരു കച്ചവടമാകുമ്പോൾ ലാഭം നഷ്ടം ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും.
ഇവിടെ നിന്ന് 1 രൂപ 2 രൂപ മാർജിൻ ഇട്ട് കൊടുക്കും. ബാക്കിയുള്ള ചിലവുകളൊക്കെ അവർ ഓർഡർ തരുന്നവരുടെ ചിലവാണ്. ഇപ്പോൾ വാടകയാണെങ്കിൽ അവർ വാടക കൊടുക്കണം, ബാക്കിയുള്ള എക്സ്പെൻസ് ആണെങ്കിൽ അവർ കൊടുക്കുന്ന പോലെ.
ഓക്കെ, അപ്പോൾ ഇത്രയും വിവരം തന്നതിന് thank you.
Okay, thank you thank you thank you thank you.
ഇപ്പോൾ ഈ പച്ചക്കറി കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കച്ചവടമാണ്. കാരണം ഇതിൽ നല്ലോണം പൈസ നഷ്ടവും വരാം, ലാഭവും കിട്ടാം. ലാഭം കിട്ടും എന്നുള്ള കാര്യത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷേ ലാഭം കിട്ടിയാൽ നമ്മൾ ഉദ്ദേശിക്കാത്ത ലാഭം കിട്ടും, അതുപോലെ തന്നെയാണ് നഷ്ടം വന്നാലും. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് മാർക്കറ്റുകളിലേക്ക് പച്ചക്കറി കൊണ്ടുപോകുന്ന രണ്ട് രീതിയിലുണ്ടെന്നാണ് പറഞ്ഞാൽ, ഒന്ന് ഓർഡർ, രണ്ടാമത്തെ കമ്മീഷൻ. ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് വീഴുന്ന വിലക്ക് നമുക്ക് 60 ചാക്ക് 100 ചാക്ക്, അത് ഓരോ വണ്ടികളുടെ വലിപ്പം അനുസരിച്ച് ഏകദേശം 3 രൂപ 4 രൂപ ട്രാൻസ്പോർട്ടേഷൻ അനുസരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കും. ഒരു 4 രൂപയ്ക്ക് ഒരു 60 ചാക്കൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3 രൂപ 4 രൂപ ഇവിടുത്തെ കയറ്റ് കാശും വണ്ടിയുടെ വാടകയും അവിടുത്തെ ഇറക്ക് കാശും അടക്കം ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു 40 രൂപ ഒരു പച്ചക്കറിക്ക് വീണ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ 44 രൂപ ആവും. നമുക്കത് ഫിക്സഡ് റേറ്റാണ്. നമുക്കതൊരു 55 രൂപയ്ക്ക് വിറ്റാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് കിട്ടുള്ളൂ. ചില സന്ദർഭങ്ങളിൽ ഇവിടെ അത് പച്ചക്കറി ആകുമ്പോൾ ഇത് കുറേ കമ്മീഷനിൽ കൊടുക്കുന്നുണ്ട്. കമ്മീഷനിൽ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി അങ്ങോട്ട് പോകും. അവിടെ നമ്മുടെ ചന്തകളിൽ പച്ചക്കറി ഏജന്റുമാരുണ്ടാവും. അവരെടുത്തിട്ട് അന്നത്തെ അവിടെ പല പല മാർക്കറ്റിൽ നിന്ന് വന്ന പച്ചക്കറികൾ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇവിടെ 40 രൂപ വീഴുന്ന സാധനം അവിടെ 44 രൂപ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് കമ്മീഷനിൽ കൊടുക്കുമ്പോൾ അവിടെ സാധന ഐറ്റംസ് കൂടുതലാണെങ്കിൽ അത് ചിലപ്പോൾ 30 രൂപ കൊടുക്കും. അപ്പോൾ ഇവിടെ ഓർഡറിൽ വാങ്ങിച്ചവർക്ക് കയ്യിൽ നിന്ന് നഷ്ടം വരും. നേരെ മറിച്ച് കൊണ്ടുവന്ന പച്ചക്കറി അവിടെ കുറവാണെങ്കിൽ ഈ 40 എന്നുള്ളത് 60 രൂപക്കും വിൽക്കും. അപ്പോൾ ലാഭം കിട്ടാനും നഷ്ടം വരാനും ഒരേപോലെ ചാൻസ് ഉള്ളൊരു ബിസിനസ്സാണ്. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റംസ് വിറ്റ് തീർന്നില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ചീഞ്ഞു പോയി കഴിഞ്ഞാൽ അതും നഷ്ടമാണ്. ഇതൊരു റിസ്ക് പിടിച്ച കച്ചവടമാണ്. ഈ ബിസിനസ്സിനെ കുറിച്ച് ശരിക്കും പഠിച്ച് ഇറങ്ങിയാൽ മാത്രം ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇത് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ വന്ന് പഠിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി. ഞങ്ങൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രം തന്നതാണ്. ODANCHTHRAM മാർക്കറ്റിൻ്റെ ഈ വിശേഷങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയ ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.